ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചേന ഒക്കെ നട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ചേനയൊക്കെ ഇതേപോലെ ഇലയൊക്കെ വിടർന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കുറച്ച് ചേനകൾ ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ നമുക്കത് മണ്ണിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ വളമിട്ട് കൊടുക്കാനോ എന്നുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഒരാഴ്ചത്തെ മഴ കഴിഞ്ഞ് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസം വെയിൽ കഴിഞ്ഞ് പിന്നെയും മഴ തുടങ്ങി. ഇന്നിപ്പോൾ ചെറിയൊരു തോർച്ചയുണ്ട്. അപ്പം നമുക്കിനി ഇതിനൊന്ന് വളമിട്ട് മൂടി കൊടുക്കണം. അപ്പോൾ വളമിട്ട് ചേനയ്ക്കൊക്കെ നമ്മളൊരു 2 പ്രാവശ്യമെങ്കിലും വളമിട്ട് മൂടി കൊടുത്താലാണ് നമുക്ക് നല്ല ചേന വിളവെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ അത് ഓണമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ചേന പറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പ് ഇപ്പോൾ ഒരു പ്രാവശ്യം വളമിട്ട് മൂടുക. അതേപോലെ തന്നെ അടുത്ത മാസം ഒരു പ്രാവശ്യം കൂടി വളമിട്ട് മൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചേന വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചേനകളെല്ലാം വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഞാൻ ചേനകളെല്ലാം കാണിച്ച്, നമ്മുടെ ഈ ചേനകൾ ഇപ്പോൾ മുളച്ചിട്ട് എല്ലാം ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ വേരൊക്കെ പുറത്തായിരിക്കും. ഇപ്പോൾ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോകും. അപ്പോൾ അതിന് മുമ്പ് ഇപ്പം വലിയ കാറ്റൊന്നും പറ്റിയിട്ടില്ല, നമ്മുടെ ചേനകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല, കാറ്റൊന്നും ഏറ്റിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ നട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കോവൽ പന്തലിൻ്റെ അടിയിലാണ് നട്ടേക്കുന്നത്, അതുകൊണ്ട് കാറ്റ് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി മറിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് മണ്ണൊന്ന് ഇട്ട് മൂടി കൊടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ കോവലിൻ്റെ പന്തലാണ്. ആ പന്തലിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മൾ ചേന നട്ടു കൊടുത്തേക്കണത്. ഇത് കണ്ടോ, ദേ ഇവിടെ 2 ചേനയുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്കൂടെയൊക്കെ നമ്മുടെ ഈ പന്തലിൻ്റെ അകത്തേക്കൂടെ അതുമാതിരി കുറച്ച് വാഴകൾ നട്ടിട്ടുണ്ട്. ആ വാഴയുടെ ഇടഭാഗത്തൊക്കെയാണ് നമ്മൾ നട്ടു കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, വേരൊക്കെ നല്ല രീതിയിൽ പുറത്തോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വേരൊക്കെ നമ്മൾ മണ്ണിട്ട് നന്നായിട്ട് മൂടി കൊടുക്കണം. നല്ല രീതിയിൽ വളമിട്ടും കൊടുക്കണം, എന്നാലാണ് നമുക്ക് നല്ല വിളവ് കിട്ടുള്ളൂ. കണ്ടോ, എല്ലാ ചേനകളും മുളച്ച് ദേ ഇതേപോലെ ഇല വിടർന്നിട്ടുണ്ട്. ആ സമയത്ത് വേണം കേട്ടോ നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, എല്ലാ ചേനകളും ദേ ഇതേ രൂപത്തിലായിട്ടുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ ചേനയുമൊക്കെ ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വളമിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വളം എന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ എടുത്തേക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ദേ ഇതാണ് കേട്ടോ, ചാണകപ്പൊടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. ഇതാണ് കേട്ടോ മിക്സ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് ദേ ഈ പാത്രത്തിന് 2 പാത്രം വെച്ചിട്ട് ഓരോ കടക്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ വളം എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ചുറ്റിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ 2 പാത്രം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒരെണ്ണത്തിൻ്റെ കടക്കിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളെല്ലാത്തിലും വളമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെല്ലാത്തിനും മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വളം നമ്മളിട്ട് കൊടുത്തേക്കുന്നത് കംപ്ലീറ്റ് ആയിട്ടും മണ്ണിട്ട് മൂടി കൊടുക്കണം, ഒട്ടും പുറത്ത് കിടക്കരുത്. കാരണം പറഞ്ഞാൽ മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഈ വളമൊക്കെ ഒഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കൂന കൂട്ടി മൂടി കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് മൂടി കൊടുക്കാം.
ഇത് കണ്ടോ, നമ്മൾ ചേനയെല്ലാം നല്ല രീതിയിൽ മണ്ണിട്ട് കൂന കൂട്ടി, മണ്ണ് കൂന കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ വളമാണ് കേട്ടോ ഇത്. ഇതിപ്പം ചേന മുളച്ച് വന്നിട്ട് തന്നെ ഒരു മാസത്തിന് മേലെ. നമ്മൾ സാധാരണ ഫെബ്രുവരി, മാർച്ച്, ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണ നട്ടു കൊടുക്കാറ്. ഇപ്രാവശ്യം നമുക്ക് മഴ കിട്ടാൻ വൈകിയത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വൈകി മാർച്ച് ആദ്യമൊക്കെ ആയിട്ടാണ് നട്ടു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുളച്ച് വന്നിട്ട് തന്നെ ഇങ്ങനെ ഇല വിടർന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് തന്നെ പണ്ട് നേരത്തെ നമ്മൾ വളമിട്ട് മൂടേണ്ടതായിരുന്നു. പക്ഷേ മഴ കാരണമാണ് കേട്ടോ നമുക്ക് മൂടാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതേ നമ്മൾ ആദ്യത്തെ വളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വളം നമുക്ക് ജൂലൈ മാസത്തോടു കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ ചേനയ്ക്കൊക്കെ നല്ല കരുത്തോടെ വരികയും ചെയ്യും. നല്ല കരുത്ത് വരും, നല്ല വലിയ ചേനകളായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴേക്കും പറിക്കാറായി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഇപ്പോൾ ഇതുപോലെ ചേനയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വളമിട്ടൊക്കെ മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയെല്ലാം വളമിട്ട് മൂടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ചേനയൊക്കെ എല്ലാവരുടെയും ഇത്രയൊക്കെ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചേന മുളച്ച് ഇതേപോലെ ഇല വിടർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ആദ്യത്തെ വളം കൊടുക്കാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ വളമൊക്കെ ഇട്ട് മൂടി കൊടുക്കുക. നമുക്ക് അടുത്ത മാസത്തോടെ അടുത്തൊരു വളവും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചേനയ്ക്ക് 2 പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ 2 പ്രാവശ്യമാണ് ചേനയ്ക്കൊക്കെ വളമിട്ട് മൂടി കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചേന നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.